Hello my dear friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറയുന്നത് ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവർക്കും ഒരുപോലെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകൾക്കും പ്രത്യേകിച്ചും സ്ത്രീകൾക്കുണ്ടാകുന്ന നടുവേദന, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഈ ഒരു drink അത്യുത്തമം തന്നെയാണ്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ഉലുവ വെച്ചിട്ടാണ്. ഈ ഒരു ഡ്രിങ്കിനെ ഉലുവാപ്പാലെന്നാണ് പറയുന്നത്. ഇനി ഈ ഒരു drink എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയ അളവ് കപ്പിന് ഒരു കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രാത്രിയിലാണ് ഞാൻ വെച്ച് കൊടുത്തത്. രാവിലെ ആയപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് ഞാനിവിടെ നാല് വിസിലടിക്കുന്നത് വരെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ തന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് നോക്കണം. അരച്ചെടുക്കുമ്പോൾ ആ വെള്ളവും കൂടി ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു തേങ്ങ ഒന്ന് ചിരകി അതിൽ നിന്നെടുത്ത തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലായിട്ടും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ടാം പാലാണ്. മുഴുവനായിട്ടും ആദ്യം ചേർത്ത് കൊടുക്കണ്ട, ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം കുറേശ്ശെയായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്ത് കട്ടകളില്ലാതെ നല്ലതായിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് നിങ്ങൾ ഇളക്കിയെടുക്കുമ്പോൾ ഒട്ടും കട്ടകളില്ലാതെ തന്നെ ഇളക്കിയെടുക്കാനായിട്ട് നോക്കുക. കട്ടകൾ ചെറുതായിട്ടുണ്ടെങ്കിൽ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ ഇങ്ങനെയാണ് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ചെറിയ തവിക്ക് രണ്ട് തവി ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മായമൊന്നും ഇല്ലാത്ത, പൊടികളോ അഴുക്കോ ഒന്നുമില്ലാത്ത നല്ല ശുദ്ധമായ പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് തവി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ അളവിലൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടിച്ച ശർക്കര ഇല്ലെങ്കിൽ ഇതിന് പകരം ഉണ്ട ശർക്കര കിട്ടുമല്ലോ, അതിൽ രണ്ട് ഉണ്ട ശർക്കര എടുത്തിട്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ശർക്കര പാനി ഉണ്ടാക്കി നന്നായിട്ട് ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ശർക്കര പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിൽ വെച്ചാണോ ഇത് ചൂടാക്കിയെടുക്കാനായിട്ട് പോകുന്നത് അതിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു drink ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഗുണം നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് കഴിയും. ഇതിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് വേണം നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ദാ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തതാണ്, തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്.
അതായത് ഒരു സ്പൂൺ അളവിൽ നെയ്യൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തപ്പോഴേക്കും ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത് തിളപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ചൂടായാൽ മാത്രം മതി. ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒന്നാം പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ സെർവ് ചെയ്യാനായിട്ട് പോകുന്നത് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചെറിയ ചൂടോടുകൂടി തന്നെ കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഒട്ടും തണുത്ത് പോകാതെ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടോടുകൂടി തന്നെ കുടിക്കാനായിട്ട് നോക്കുക. ഇതെല്ലാവർക്കും കുടിക്കാൻ പറ്റിയതാണ്. വീട്ടിലുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായമായവർക്കും എല്ലാവർക്കും കുടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഈ ഒരു കർക്കിടക മാസം ആയതുകൊണ്ട് ഈ ഒരു സമയത്ത് കുടിക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. ഈ ഒരു drink എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ നമ്മളിത് ഉലുവായിൽ തയ്യാറാക്കിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും ഉലുവായുടെ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് കാണുമായിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമ്മൾ തേങ്ങാപ്പാലും ശർക്കരയും ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. അതുകൊണ്ട് കയ്പ്പ് ടേസ്റ്റ് ഒന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഈ ഒരു drink. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുകയും വേണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching.